സെലിബ്രിറ്റികളുടെ ജീവിതം ആഘോഷമാക്കാൻ ഓൺലൈൻ ചാനലുകൾക്ക് വലിയ ഉത്സാഹമാണ്. അവരുടെ സ്വകാര്യ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും പലപ്പോഴും ഓൺലൈൻ ചാനലുകളാണ് ആഘോഷമാക്കാറുള്ളത്. സെലിബ്രിറ്റികൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളുടെയും വീഡിയോകളുടെയും വിശകലനം നടക്കുന്നത് ഓൺലൈനിലാണ്. എന്നാൽ പലപ്പോഴും ഇതവരുടെ സ്വകാര്യ ജീവിതത്തെ ദോഷകരമായും ബാധിക്കാറുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. നീണ്ട പ്രണയത്തിനൊടുവിലാണ് അഭിനേത്രിയും സ്റ്റാർമാജിക് താരവുമായ ശ്രീവിദ്യ മുല്ലച്ചേരിയുടെ വിവാഹം നടന്നത്. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനാണ് ശ്രീവിദ്യയ്ക്ക് വരണമാല്യം ചാർത്തിയത്. വളരെ ആഘോഷകരമായിട്ടായിരുന്നു വിവാഹം നടന്നത്. മെഹന്തി, സംഗീത്, റിസപ്ഷൻ അങ്ങനെ എല്ലാം കൂടി ഒരാഴ്ചത്തോളം നീണ്ട ആഘോഷമായിരുന്നു ശ്രീവിദ്യയുടെ വിവാഹം. ചടങ്ങുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളെല്ലാം അതാത് സമയങ്ങളിൽ തന്നെ ശ്രീവിദ്യയും രാഹുലും സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. നടിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഓൺലൈൻ ചാനൽ പ്രതിനിധികളെ ബൗൺസേഴ്സ് ഹാളിലേക്ക് കയറ്റിവിട്ടില്ല. അത് പിന്നീട് വാക്തർക്കത്തിലേക്കും ഉന്തും തള്ളിലേക്കും വഴിമാറി. ഇതിന്റെ ദൃശ്യങ്ങൾ വൈറലായപ്പോൾ യൂട്യൂബറും ബിഗ് ബോസ് ഫെയിമുമായ സായി കൃഷ്ണ പ്രതികരിച്ച് രംഗത്തെത്തി. ഓൺലൈൻ മീഡിയക്കാരെ ശ്രീവിദ്യ വിളിച്ചു വരുത്തിയതാണെന്ന തരത്തിലാണ് പ്രതികരണ വീഡിയോയിൽ സായി സംസാരിച്ചത്. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം നടിയും ഭർത്താവും രംഗത്തെത്തി. റിസപ്ഷൻ ചടങ്ങിന് ഇടയിലാണ് തങ്ങളുടെ ഭാഗം ശ്രീവിദ്യയും ഭർത്താവും വിശദീകരിച്ചത്. തങ്ങൾ ആരെയും വിളിച്ചു വരുത്തി അപമാനിച്ചിട്ടില്ല എന്നും കല്യാണം പ്രമോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഇരുവരും ആവർത്തിച്ചു പറഞ്ഞു. നിറകണ്ണുകളുമായിട്ടാണ് ശ്രീവിദ്യ വിവാദത്തിൽ പ്രതികരിച്ചത്. ആധികാരികമായി സംസാരിക്കാൻ അറിയാവുന്ന ആളല്ല ഞാൻ. യൂട്യൂബറുടെ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് വിഷമമായി. ഹൃദയം തുറന്നാണ് ഇപ്പോൾ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ കണ്ണു നിറഞ്ഞാണ് ഞാൻ വന്നത്. വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചു. നിങ്ങൾ എന്നോട് എന്തൊക്കെയോ ചോദിച്ചു. നിങ്ങളെല്ലാവരും എന്നെ വിഷ് ചെയ്യുന്ന സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് ആയിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ എവിടെയോ നമ്മുടെ കയ്യിൽ നിന്നൊന്ന് പാളിപ്പോയി. റിസപ്ഷന് റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് യൂട്യൂബർ ചെയ്ത ഒരു വീഡിയോ ഞാൻ കണ്ടത്. അത് കണ്ടപ്പോൾ കൂടുതൽ വിഷമമായി. കാരണം ക്യാമറ താഴ്ത്തി വെക്കൂ, നിങ്ങളോട് പേഴ്സണലായി സംസാരിക്കണമെന്ന് പറഞ്ഞ് വിവാഹവേദിയിലുണ്ടായ വിഷയത്തിൽ നിങ്ങളോട് സംസാരിച്ച ഒരാളാണ് ഞാൻ. പിന്നെ കല്യാണ മണ്ഡപത്തിന് പുറത്ത് നടന്ന വിഷയം എനിക്ക് അറിയില്ലായിരുന്നു എന്നത് നിങ്ങൾക്കും അറിയാമല്ലോ. കല്യാണം കവർ ചെയ്യരുത്. വിവാഹത്തിന് നിങ്ങൾ ക്യാമറയില്ലാതെ വന്ന് എല്ലാം കണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് എല്ലാവരോടും നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. മീഡിയക്കാർ ഭക്ഷണം കഴിക്കാതെ പോകുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന് ഞാൻ ബന്ധപ്പെട്ടവരോട് പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞ് നിങ്ങളെ ആരെയെങ്കിലും ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? ഞങ്ങളെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് തരണം, PR work ചെയ്യണം, കല്യാണത്തിന് ഹൈപ്പ് ഉണ്ടാക്കി തരണമെന്നോ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ ഞങ്ങൾ ടിഷ്യൂ പേപ്പർ പോലെ ഉപയോഗിച്ചതായി തോന്നിയിട്ടുണ്ടോ? ഞങ്ങൾ ഗുണ്ടായിസം കാണിച്ചതായി തോന്നിയോ? മീഡിയയുടെ ലിസ്റ്റ് എടുത്തത് ഫുഡിനുള്ള പാസ് അടിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ മറ്റൊന്നിനുമല്ല. ബൗൺസേഴ്സിനെ ഇവന്റ് ടീമാണ് ഏർപ്പാടാക്കിയതെന്നുമാണ് വിവാദത്തിൽ പ്രതികരിച്ചുകൊണ്ട് ശ്രീവിദ്യ പറഞ്ഞത്.
നടിയുടെ പ്രതികരണം വൈറലായതോടെ സോഷ്യൽ മീഡിയ സായി കൃഷ്ണന് എതിരെ തിരിഞ്ഞു. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസം ഒറ്റ വീഡിയോയിലൂടെ സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ നശിപ്പിച്ചു എന്നാണ് ഏറെയും കമന്റുകൾ. മീഡിയ കവറേജ് ഒഴിവാക്കി ദിയാകൃഷ്ണ നടത്തിയതുപോലെ ശ്രീവിദ്യ ചടങ്ങ് നടത്തിയിരുന്നുവെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാകില്ല എന്നും പ്രേക്ഷകർ പ്രതികരിച്ചു കുറിച്ചു.